ദേശീയവാദി പാർട്ടിയാണ് റീഫോം പാർട്ടി എന്നുള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണത്തിനും ചില രീതിയിലൊക്കെ മാറ്റങ്ങൾ വരാനും നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരാനാണ് സാധ്യത എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഗവൺമെൻറ് UK തമ്മിൽ നല്ലൊരു ബന്ധമാണ് നിലവിലുള്ളത്. ഇപ്പോൾ ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ഋഷി സുനക്കും ചേർന്നിട്ട് യങ് പ്രൊഫഷണൽ വിസ എന്നൊരു സ്കീം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് വർഷത്തിൽ 2 പ്രാവശ്യമായിട്ട് ഇന്ത്യയിലെ പ്രൊഫഷണൽസ് ആയിട്ടുള്ള യുവാക്കൾക്ക് UK എത്തിയിട്ട് ജോലി ചെയ്യാനും പഠിക്കാനൊക്കെയുള്ള ഒരു അവസരം ഒരുക്കുന്ന ഒരു വിസയാണ് യങ് പ്രൊഫഷണൽസ് വിസ. അതേപോലെ പല രീതിയിലും നയതന്ത്രമായിട്ട് ഇന്ത്യയുമായിട്ടൊക്കെ നല്ല ബന്ധത്തിലാണ് UK ഉള്ളത്. അപ്പോൾ റീഫോം പാർട്ടിയൊക്കെ സ്വാധീനിക്കപ്പെടുകയാണെങ്കിൽ, അധികാരത്തിലെത്തുകയാണെങ്കിൽ, ശക്തമായ രീതിയിൽ മുന്നോട്ട് വരികയാണെങ്കിൽ ദേശീയവാദി പാർട്ടികളായതുകൊണ്ട് തന്നെ തീവ്രമായിട്ടുള്ള ദേശീയവാദി പാർട്ടികളാണ്. ആയതുകൊണ്ട് തന്നെ UK നയം വിഭിന്നമാവാനും ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ടൈപ്പൊക്കെ കുറഞ്ഞു വരാനും നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് UK സാധ്യത കുറയാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യക്കാർക്ക് പുതിയ വിസ ലഭിക്കുന്നത് എളുപ്പമാവില്ല. അതേപോലെ നിലവിൽ UK ജീവിക്കുന്ന ഇന്ത്യക്കാർക്കും റീഫോം പാർട്ടി മുന്നോട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്.